കോൺഗ്രസിനെതിരെ വീണ്ടും ഒളിയമ്പുമായി ശശി തരൂർ എം പി. തെരഞ്ഞെടുപ്പിൽ എതിർചേരിയിൽ നിന്നാലും ഫലം പുറത്തുവരുന്ന മുറയ്ക്ക് ജനാധിപത്യത്തിനായി പ്രവർത്തിക്കണം. രാജ്യത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കാൻ പഠിക്കണം എന്നാണ് തരൂർ എക്സിൽ കുറിച്ചത്. ട്രംപും മംദാനിയുമായുളള ചിത്രം പങ്കുവച്ചാണ് തരൂർ കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ഭാരതത്തിലും ഇത്തരം മാതൃകകൾ ഉണ്ടാകണമെന്നും തരൂർ പറഞ്ഞു.
ശശി തരൂർ അടങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. വീണ്ടും കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണ് തരൂർ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മംദാനിയുടെയും ചിത്രം റബേക്ക കാട്സ് എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ ചിത്രം റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് നേരെ തരൂരിന്റെ ഒളിയമ്പ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള രാഷ്ട്രീയം ഇങ്ങനെയായിരിക്കണം. ജനാധിപത്യത്തിൽ ഇത്തരത്തിലായിരിക്കണം പെരുമാറേണ്ടത്. ഭാരതത്തിലും ഇതേ രീതിയിൽ മാറ്റം കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നതെന്നും തരൂർ കുറിപ്പിലൂടെ പറയുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് രാംനാഥ് ഗോയങ്കയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ നടത്തിയ വിമർശന പ്രസംഗത്തെ തരൂർ പുകഴ്ത്തിയത്. സമീപകാലത്ത് ഇത്രയും നല്ലൊരു പ്രസംഗം താൻ കേട്ടിട്ടില്ല എന്ന് തരൂർ പറഞ്ഞത് കോൺഗ്രസിനത്ര ദഹിച്ചിട്ടില്ല. ദിവസങ്ങൾക്ക് മുന്നേ കോൺഗ്രസിലെ കുടുംബാധിപത്യത്തെ പറ്റിയും രാഹുലിനെ ലക്ഷ്യം വെച്ച് തരൂർ ലേഖനമെഴുതിയിരുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് വിളിച്ച യോഗം തരൂർ ബഹിഷ്കരിച്ചത് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. ഓപ്പറേഷൻ സിന്ദൂറിലും തരൂരിന്റെ നിലപാട് കോൺഗ്രസിന് അനുകൂലമായിരുന്നില്ല. തരൂരിന്റെ ഇത്തരം നിലപാടുകൾ കോൺഗ്രസിനെ തുടർച്ചയായി വെട്ടിലാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് ജനം.